Bigg Boss season 7 Malayalam ഇന്ന് സെപ്റ്റംബർ 6 ശനിയാഴ്ചയാണ്. നമ്മുടെ Lalettan വരുന്ന എപ്പിസോഡാണ്. സോ ഏഷ്യാനെറ്റിലൊരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് പ്രേക്ഷകരെല്ലാവരും തന്നെ കാത്തിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട്. ANUMOLളെനിർത്തി പൊരിക്കുകയാണ് ഇന്നത്തെ പ്രൊമോയിൽ Lalettan. Anumol അമ്മാതിരി കാര്യങ്ങളാണ് ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അനുമോളായിക്കോട്ടെ, ഗിസയിലായിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ മസ്താനി ആയിക്കോട്ടെ. മസ്താനി ആ ബിഗ് ബോസ് വീട്ടിൽ വന്ന് കയറിയപ്പം മുതൽ ഓരോന്ന് എന്താ പറയുക, ആളുടെ ഗെയിമായിരിക്കാം, ബട്ട് സ്റ്റിൽ ഭയങ്കര മോശം ഗെയിമാണ് മസ്താനി ഉൾപ്പെടെയുള്ളവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളാണ് അതിൽ ഫസ്റ്റ് കേട്ടോ. ഭയങ്കര ചീപ്പ് ഗെയിമായിരുന്നു അനുമോളുടെ. ആര്യനെ പറ്റിയും ഗിസൈലിനെ പറ്റിയും ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അനുമോൾ അവിടെ പരാമർശിച്ചത്. അനുമോൾ ശരിക്കും ആ അന്നത്തെ വീഡിയോയിൽ പറയുകയും ചെയ്തു, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇതിന് പുറത്തൊരു ജീവിതം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നേന്നുള്ള ഡയലോഗ് പറഞ്ഞിട്ട് അനുമോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഷോയിൽ വെച്ചിട്ട് അങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള കാര്യം വിളിച്ച് പറയണത് ഭയങ്കര ചീപ്പ് ഗെയിം സ്ട്രാറ്റജി എന്ന് വേണം പറയാനായിട്ട്. പ്രേക്ഷകരാരും തന്നെ അനുമോളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഗെയിം പ്രതീക്ഷ ഉണ്ടാവില്ല കേട്ടോ. എന്തിനു പറയണു, അനുമോളുടെ ഫാൻസ് വരെ ഇത് ഈ ഒരു കാര്യത്തിന് അനുമോൾക്കെതിരാണ്. അയ്യോ ഒന്നും പറയണ്ട. എന്തായാലും അനുമോൾ ഇന്ന് എയറിലാണ്. പക്ഷെ എപ്പോഴും പറയാറുള്ളതാണ്, ഈ ഒരു പ്രൊമോയിൽ കാണുന്നതൊന്നും നമ്മൾ എപ്പിസോഡിൽ കാണാറില്ല. എന്താണ് ഇനി അവിടെ നടക്കാൻ പോണേന്നുള്ളത് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നില്ല അനുമോൾക്ക് വലിയ പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന്. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ആ ഒരു വീഡിയോ വന്ന് അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡ് സംപ്രേഷണം ചെയ്ത ആ ടൈമിൽ തന്നെ അനുമോൾക്ക് ബിഗ് ബോസ് തന്നെ ഇടപെട്ട് എന്തെങ്കിലും പറയണമായിരുന്നു. അതെന്തായാലും അതുണ്ടായില്ലല്ലോ. എന്തായാലും അനുമോൾ ഔട്ടൊന്നും ആയിട്ടില്ല. അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ തന്നെ ഉണ്ട്. ഇനി എന്തെങ്കിലും പണിഷ്മെൻറ്റ് കിട്ടുമോ ഇല്ല എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയാം.